എറണാകുളം ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഐതിഹാസികമായ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി. കേരളത്തിന്റെ പ്രതിഭാധനനായ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശനും എറണാകുളം ഡി സി സിയുടെ അമരക്കാരൻ ശ്രീ മുഹമ്മദ് ഷിയാസും നയിക്കുന്ന ഐതിഹാസികമായ freedom light freedom light night മാർച്ചിനായി വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ഇതാ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. കുതന്ത്രങ്ങളുടെ കപടമണിഞ്ഞ അനാഥവിലാസങ്ങളിൽ വോട്ട് ചേർത്ത് കാവിയുടെ മരണ പതാക വിതച്ച രാഷ്ട്രവിരുദ്ധരുടെ കപട സഞ്ചാരത്തെ വഴിതടഞ്ഞ് ചോദ്യം ചോദിക്കേണ്ട ഗതി സംജാതമാകുമ്പോൾ അനർഹതയുടെ കുപ്പായമിട്ട് അധികാരത്തിന്റെ ഇരുൾ തീർത്തതിന് മതേതര വിരുദ്ധതയുടെ ജ്വാലമുയർത്തുന്ന കപടമുഖധാരികൾക്ക് കള്ളവോട്ടിന്റെ കറുത്ത കൊടി കൊണ്ടുപോയി രാജ്യത്തിന്റെ ഗോപുരത്തെ കളങ്കാഭിഷേകം നടത്തിയ ബി ജെ പിയുടെ രാജ്യദ്രോഹങ്ങളെ ജനസമക്ഷം ചോദ്യം ചെയ്ത രാജ്യത്തിന്റെ പ്രതിപക്ഷ പ്രജാപതി ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുടെ മഹാറാലിയൊരുക്കിക്കൊണ്ട് എറണാകുളം ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഐതിഹാസികമായ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ചിത ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നാടും നഗരവും ഇളക്കിമറിച്ച് പ്രതിഷേധത്തിന്റെ സമരജ്വാലകൾ ഉയർത്തിക്കൊണ്ട് കേരളത്തിന്റെ പ്രതിഭാധനനായ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശനും എറണാകുളം ഡി സി സിയുടെ അമരക്കാരൻ ശ്രീ മുഹമ്മദ് ഷിയാസും നയിക്കുന്ന ഐതിഹാസികമായ നൈറ്റ് മാർച്ചിനായി വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ആയിരം ആയിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഇന്ത്യയുടെ പൈതൃകം കളങ്കപ്പെട്ടിരിക്കുന്നു. ജനാധിപത്യത്തിന്റെ വാതായനങ്ങൾ കൊട്ടിയടച്ച് നീതിയുടെ കണ്ണുപൊത്തി കള്ളവോട്ടുകളുടെ കൊള്ള കൊണ്ട് കൊല്ലങ്ങളായി കിരീടമണിഞ്ഞ് കൊള്ളരുതായ്മകളുടെ കല്ലുമഴ തീർക്കുന്ന കേന്ദ്ര സർക്കാർ അനാഥവിലാസങ്ങളിൽ വോട്ട് ചേർത്ത് ലക്ഷക്കണക്കിന് ഭൂരിപക്ഷം വാങ്ങി ജനസേവനത്തിന്റെ കപടമുഖമണിഞ്ഞ് മതരാഷ്ട്രത്തിന്റെ ഗീത പാടുന്ന ഭരണാധികാരിയുടെ മാറുനാണം കെട്ട ഈ നാടകത്തിന്റെ കഥയൊരുക്കിയ അധികാരി കോമാളികളുടെ കള്ളി വെളിച്ചത്ത് കൊണ്ടുവരാൻ ചങ്കൂറ്റത്തിന്റെ ചന്തമുള്ള രാജ്യത്തിന്റെ പ്രതിപക്ഷ നായകൻ ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് സത്യത്തിന്റെ ജാലകങ്ങൾ തുറക്കാൻ പിന്തുണ തീർക്കുന്ന ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ചിത ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്.
ആണ്ടേക്കൊരിക്കൽ ഓഗസ്റ്റ് പതിനഞ്ചിനരുമയായി നുണയുന്ന മധുരമോ ഭാരതം, അച്ഛൻ പഠിപ്പിച്ച വാചാ പ്രസംഗത്തിലുച്ചത്തിലോതുന്ന വാക്കിലോ ഭാരതം, വർഷപരീക്ഷയ്ക്ക് വേഗം വരയ്ക്കുന്ന വർണ്ണമേളം കൊണ്ട വരയിലോ ഭാരതം, എവിടെയും ഭാരതം എവിടെയും സോദരൻ, ഭാരതമൊരു പൂങ്കാവനമെന്ന് ചൊല്ലി കവികളും നാമതിലെ കുസുമങ്ങളും ഏറ്റുപാടി നമ്മളും. തെറ്റുപിണഞ്ഞതാർക്കാണ് നമ്മൾക്കോ കവികൾക്കോ ഇന്ത്യയെ തകർത്തിടുന്ന ഭരണവർഗത്തിനോ? അനാഥവിലാസങ്ങളിൽ അപരന്റാലയങ്ങളിൽ വോട്ടിന്റെ തിരിമറികൾ നടത്തി അട്ടിമറിയതക്കമറിയാത്ത കള്ളരേഖകൾ ചമച്ച് ഒരു രാജ്യത്തിന്റെ അധികാരികൾ കള്ളന്മാർക്ക് വേദം പഠിപ്പിക്കുന്ന കള്ളവോട്ടുകളിൽ ജനാധിപത്യ മതേതര രാജ്യത്തിന്റെ അധികാരം വാഴുമ്പോൾ, തിരിച്ചടിയുടെ ശബ്ദങ്ങൾ അനൂപിയുടെ ആയുധങ്ങൾ കൊണ്ട് തച്ചു തകർക്കുമ്പോൾ, കളങ്കാഭിഷേകം കൊണ്ട് കറപുരണ്ട ഒരു രാജ്യത്തിന്റെ വിശുദ്ധിയെ തിരിച്ചെടുക്കാൻ രാജ്യത്തിന്റെ തെരുവിലിറങ്ങിയ പ്രതിപക്ഷ നായകൻ അടിപതറാതെ അന്യായത്തിന്റെ പങ്കുപറ്റാതെ രാജ്യവിരുദ്ധർക്കെതിരെ ചങ്കൂറ്റത്തിന്റെ പ്രതിസ്വരങ്ങൾ ഉന്നയിച്ച ജനനേതാവ് ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എറണാകുളം ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഐതിഹാസികമായ ആവേശോജ്വലമായ പ്രതിഷേധത്തിന്റെ സമരജ്വാലകൾ ഉയർത്തിക്കൊണ്ടുള്ള ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ചിനായി വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കേരളത്തിന്റെ പ്രതിഭാധനനായ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശനും എറണാകുളം ഡി സി സിയുടെ അമരക്കാരൻ ശ്രീ മുഹമ്മദ് ഷിയാസും നയിക്കുന്ന നൈറ്റ് മാർച്ചിനായി വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. തൃശൂർ എടുത്തതല്ല, കട്ടതാണ്. ആര്? അനാഥവിലാസങ്ങളിൽ അപരന്താലയങ്ങളിൽ വോട്ടിന്റെ തിരിമറികൾ നടത്തി അട്ടിമറിയടക്കമറിയാത്ത കള്ളരേഖകൾ ചമച്ച് ഒരു രാജ്യത്തിന്റെ അധികാരികൾ കള്ളന്മാർക്ക് വേദം പഠിപ്പിക്കുന്ന കള്ളവോട്ടുകളിൽ ജനാധിപത്യ മതേതര രാജ്യത്തിന്റെ അധികാരം വാഴുമ്പോൾ, തച്ചു തകർക്കുമ്പോൾ കളങ്കാഭിഷേകം കൊണ്ട് കറപുരണ്ട ഒരു രാജ്യത്തിന്റെ വിശുദ്ധിയെ പിടിച്ചെടുക്കാൻ രാജ്യത്തിന്റെ തെരുവിലിറങ്ങിയ പ്രതിപക്ഷ നായകൻ ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എറണാകുളം ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ചിത ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. കള്ളൻ കപ്പലിൽ തന്നെ സുഖവാസം അനുഭവിക്കുമ്പോൾ വേദാന്തം പറഞ്ഞ് പട്ടിൽ പൊതിഞ്ഞ കള്ളം പറഞ്ഞ് വോട്ടുകളുടെ അട്ടിമറി നടത്തി ഭരണത്തിന്റെ ഭാണ്ഡം ചുമന്ന് സിംഹാസനത്തിൽ കാലിൽ കാലുകൂട്ടിയിരിക്കുന്ന ഭരണപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് കുതന്ത്രങ്ങളെ തെളിവുകളുടെ പകൽ വെളിച്ചത്തിൽ തുറന്നുകാട്ടി മതരാഷ്ട്രം പണിയുന്ന മതേതര ജനാധിപത്യ വിരുദ്ധ ബി ജെ പി വിശ്വസ്തനായ ബി ജെ പി സർക്കാരിന്റെ ഒളിഞ്ഞിരിക്കുന്ന മുഖം വെളിച്ചത്ത് കൊണ്ടുവന്ന വിശ്വസ്തനായ പ്രതിപക്ഷ നേതാവ്, പ്രതീക്ഷയുടെ പുൽമേടുകൾക്ക് കാവൽ നിൽക്കുന്ന രാജ്യത്തിന്റെ കാവൽ ഭടൻ ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ചിനായി വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ആബാലവൃദ്ധം ജനങ്ങൾ അണിനിരന്നുകൊണ്ടുള്ള എറണാകുളം ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ചിനായി വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കേരളത്തിന്റെ പ്രതിഭാധനനായ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ അണിനിരന്നുകൊണ്ട് എറണാകുളം ഡി സി സിയുടെ അമരക്കാരൻ ശ്രീ മുഹമ്മദ് ഷിയാസ് നയിക്കുന്ന നൈറ്റ് മാർച്ചിനായി വാഹനത്തിന്റെ തൊട്ട് പിറകിലായി നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ട് പ്രതിഷേധത്തിന്റെ സമരജ്വാലകൾ ഉയർത്തിക്കൊണ്ട് ഇതായി വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരികയാണ്. ഇതാ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. കുടുംബങ്ങളുടെ കപടമായി അനാഥവിലാസങ്ങളിൽ വോട്ട് ചേർത്ത് കാവിയുടെ മരണ പതാക പിടിച്ച രാഷ്ട്രവിരുദ്ധരുടെ കപട സഞ്ചാരത്തെ വഴിതടഞ്ഞ് ചോദ്യം ചോദിക്കേണ്ട ഗതി സംജാതമാകുന്നു. അനർഹതയുടെ കുപ്പായം അധികാരത്തിന്റെ ഇരുൾ തീർത്തതിൽ മതേതര വിരുദ്ധതയുടെ ജ്വാല ഉയർത്തുന്ന കപടമുഖധാരികൾക്ക് കള്ളവോട്ടിന്റെ കറുത്ത കൊടികൊണ്ടുപോയി രാജ്യത്തിന്റെ മോദിയുടെ കളങ്കാഭിഷേകം നടത്തിയ ബി ജെ പിയുടെ രാജ്യദ്രോഹികളെ ജനസമക്ഷം ചോദ്യം ചെയ്ത പ്രതിപക്ഷ പ്രജാപതി ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുടെ മഹാറാലിയൊരുക്കിക്കൊണ്ട് എറണാകുളം ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ചിനായി വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ഇന്ത്യയുടെ പൈതൃകം കളങ്കപ്പെട്ടിരിക്കുന്നു. ജനാധിപത്യത്തിന്റെ വാതായനങ്ങൾ കൊട്ടിയടച്ച് നീതിയുടെ കണ്ണുകൊത്തി കള്ളവോട്ടുകളുടെ കൊള്ള കൊണ്ട് കൊല്ലങ്ങളായി കിരീടമണിഞ്ഞ് കൊള്ളരുതായ്മകളുടെ കല്ലുമഴ തീർക്കുന്ന കേന്ദ്ര സർക്കാർ അനാഥവിലാസങ്ങളിൽ വോട്ട് ചേർത്ത് ലക്ഷക്കണക്കിന് ഭൂരിപക്ഷം വാങ്ങി ജനസേവനത്തിന്റെ കപട മുഖമണിഞ്ഞ് മതരാഷ്ട്രത്തിന്റെ ഗീതപാടുന്ന ഭരണ.